Diya Fathima update. അതായത് ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ദിയ ഫാത്തിമ എന്നറിയപ്പെടുന്ന ഒരു പത്ത് കുട്ടി, ഒന്നര വയസ്സായ കുട്ടിയെ പത്ത് വർഷം മുമ്പ് കാണാതാവുകയും ആ കുട്ടിയെ പോലെ സാദൃശ്യം, രൂപസാദൃശ്യമുള്ള മുഖസാദൃശ്യമുള്ള ആ ഒരു വേറൊരു കുട്ടിയെ ഒരു തെരുവിൽ കാണപ്പെട്ടിരുന്നു. അത് ദിയ ഫാത്തിമ ആണ് എന്ന് പല ആളുകളും പറയപ്പെടുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ദിയാ ഫാത്തിമയുടെ ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഇതിന് മുമ്പ് പോലീസ് അന്വേഷണത്തിൽ കുറച്ച് പാളിച്ച വന്നു. അതേപോലെ തന്നെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഫുൾ വീഡിയോ തന്നെ ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്തായാലും എഫ് ഐ ആറിൽ കുറച്ച് തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. എഫ് ഐ ആറിൽ മൂന്ന് തെറ്റുകൾ വന്നിട്ടുണ്ട്. സത്യത്തിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എഫ് ഐ ആർ എഴുതിയ സമയത്തിന് പോലീസിന് വലിയ രീതിയിലുള്ള അപാകതകൾ പറ്റിയെന്ന് ഉമ്മ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ അല്ലെ അതോ കുട്ടി മരിച്ചിട്ടുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ എന്നും മരിച്ചിട്ടുണ്ടോ എന്നും ഇതുവരെ തെളിയിക്കാൻ വേണ്ടി പോലീസിനോ അല്ലെങ്കിൽ ഉമ്മാക്കോ നാട്ടുകാർക്കോ ജനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല. സത്യത്തിൽ എന്താണ് ഈ ഒരു കേസിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എഫ് ഐ ആറിൽ പറയുന്നുണ്ട് ഈ കുട്ടി തോട്ടിൽ പോയി മുന്നേ കളിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ കുട്ടിയുടെ ഉമ്മ പറയുന്നത് തോട്ടിൽ ഈ കുട്ടി മുമ്പേ പോയി കളിച്ചിട്ടില്ല, അത് വെള്ളം പോകുന്നൊരു തോടാണ്. പിന്നെ അതല്ല, ഈ കുട്ടിക്ക് ഏകദേശം ഒരു വയസ്സും അഞ്ച് മാസമായ ഒരു കുട്ടി ഒരിക്കലും തോട്ടിൽ പോയി ഒറ്റയ്ക്ക് കുളിക്കില്ല എന്നുള്ളതും അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പോലീസ് എഫ് ഐ ആറിൽ പറയുന്നത് കുട്ടിക്ക് രണ്ട് വയസ്സാണ് എന്ന് പറയുന്നു. കുട്ടിക്ക് ഒരു വയസ്സും അഞ്ച് മാസമാണ്. പിന്നെ അതേപോലെ തന്നെ കുട്ടിയുടെ മേ ശരീരത്തിൽ ആഭരണങ്ങളുണ്ടായി എന്ന് പറയപ്പെടുന്നു. അതും തെറ്റാണ്. കാരണം ഇവരെ കോട്ടേഴ്സിലായിരുന്നു, വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ആഭരണങ്ങൾ കുട്ടിയുടെ ശരീരത്തിൽ ഇല്ല എന്ന് ഉമ്മ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സത്യമായ കാര്യം അതാണ്. എഫ് ഐ ആറിൽ പോലീസ് എഴുതി കയറ്റിയ കാര്യങ്ങളൊക്കെ വളരെ റോങ് ആണ് എന്ന് പറയുന്നു. പിന്നെ ആ എഫ് ഐ ആറിലുള്ളത് വീട്ടുമുറ്റത്തെ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു മഴ പെയ്യുന്ന സമയത്ത് എങ്ങനെ ഒന്നര വയസ്സായ ഒരു കുട്ടിയെ ഉമ്മ വീട്ടുമുറ്റത്തേക്ക് കുളിക്കാൻ വേണ്ടി വിടുവോ? ഇല്ല, ഒരിക്കലും വിടൂല. അപ്പൊ ആ ഒരു സാധനം, ഈ ഒരു മൂന്ന് കാര്യങ്ങൾ എഫ് ഐ ആറിൽ വളരെ റോങ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഈ കേസിൽ ഇപ്പൊ കേസ് മൊത്തത്തിൽ എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേസ് ഒരു തുമ്പും വാലില്ലാതെ കിടക്കണം. കാരണം ഇതൊരു തലയും വാലും ഉണ്ടാക്കാൻ കഴിയാത്തൊരു കേസായതുകൊണ്ട് ഇത് കുട്ടി മരിച്ചു എന്ന് തെളിയിക്കാൻ കഴിയണില്ല, അപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളതും തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. സത്യത്തിൽ കേസ് എന്തായി എന്നുള്ളതിന്റെ ഒരു വോയിസ് ഒന്ന് കേൾക്കാം നമുക്ക്.
പ്രധാന അന്വേഷണങ്ങൾ എന്തായതെന്ന് വെച്ചാല് ഒരു പുതിയൊരു ക്രൈം ബ്രാഞ്ച് രൂപീകരിച്ച് അവര് കുറച്ച് തപ്പി പിടിച്ച് അവര് ഇടക്കൊക്കെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഒന്ന് വന്ന്, അതായത് ഒരു കുട്ടി പോകുന്ന ആ സമയത്ത് പോയിട്ട് അവര് വന്ന്, അത് ആദ്യത്തെ കൊല്ലം രണ്ടാമത്തെ കൊല്ലം ഒന്നും വന്നിട്ടില്ല.
ഉം. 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 ഉം.
ഇടയ്ക്ക് അവര് വരുന്നിട്ട് കുറച്ച് പേടിപ്പിക്കും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഓരോരുത്തരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയിട്ട് ഇത് എഴുതും.
ഉം.
റിപ്പോർട്ട് എഴുതും, അതിന് നമ്മൾ മറുപടി കൊടുക്കും.
ഉം.
പിന്നെ വീണ്ടും വരും, അവരെഴുതി പോകും. അത്രേ ഉള്ളൂ. ഇനി ശരിക്കുള്ളൊരു അന്വേഷണം കിട്ടിയിട്ടില്ലായിരുന്നു.
ഉം. ഉം.
അപ്പം ക്രൈംബ്രാഞ്ച് ഇന്ന് ഏറ്റവും അവസാനം അവർ പറഞ്ഞ ഏഴ് വർഷമായി കുട്ടി പോയിട്ട് ഇനി ആകെ ഒരു മാർഗ്ഗമേ ഉള്ളൂ, നമുക്ക് രേഖാചിത്രം വരയ്ക്കുക, കുട്ടി ഇത്ര വയസ്സായി ഇത്ര ആവും, ഇതുപോലെ ഉണ്ടാവും, പിന്നെ എൻ്റെ മുഖ ഷേപ്പ് വെച്ചിട്ടൊക്കെ.
ഉം. ഉം.
എന്നിട്ട് എന്നോട് ഇവര് വീണ്ടും ചോദിച്ചു, കുട്ടി വെള്ളത്തിൽ തന്നെ പോയതായിരിക്കൂലേ?
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, കുട്ടി വെള്ളത്തിൽ പോയതായിരിക്കണമെങ്കിൽ എന്നാ എനിക്ക് എന്റെ കുട്ടീനെ വെള്ളത്തിൽ നിർത്തുക,
ഉം.
എന്നാ വെള്ളത്തിൽ നിർത്തുക? നിങ്ങൾ നിങ്ങൾ അത് മാത്രം എന്താ പറയാത്ത, കരഭാഗത്തേക്ക് നിങ്ങൾ എന്ത് ഇത് പറയാത്ത, പുറത്തേക്ക് എന്താ നിങ്ങളത് പറയാത്തെന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോഴിവര് പറയുന്ന അന്വേഷിക്കാം നമുക്ക് എന്ന് പറയും.
ഉം.
പിന്നെ ഇവരവിടെ പോയി നോക്കി ഇവിടെ നോക്കി പോയി നോക്കി എന്നൊക്കെ ഇങ്ങനെ പറയുന്നല്ലാണ്ട് ഞങ്ങൾ അറിയുന്നില്ല ഇവർ അന്വേഷിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. പിന്നെ പിന്നെ ഏഴ് വർഷം കണ്ട് ക്രൈംബ്രാഞ്ച് അത് പോയി.
ഉം.
സത്യത്തിൽ ഈ കുട്ടീൻ്റെ കേസിലെ ക്രൈംബ്രാഞ്ചിന് അന്വേഷിച്ചിട്ടും ഒരു വിവരം കിട്ടാതെ നിൽക്കുകയാണ്. കാരണം ഇവർ പറയുന്നുണ്ട് ഏഴ് വർഷം കഴിഞ്ഞു, ഏഴ് വർഷം കഴിഞ്ഞിട്ടും ഒരു അന്വേഷണത്തിന് യാതൊരു തുമ്പുമാലും കിട്ടിയിട്ടില്ല. കിട്ടിയാത്തോണ്ട് തന്നെ ഏഴ് വർഷം കഴിഞ്ഞതുകൊണ്ട് തന്നെ കേസ് തള്ളിപ്പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ തോട്ടിൽ പോയതാണ് എന്ന് തോട്ടിൽ പോവാണ് തോട്ടിൽ പോയതാണ് തോട്ടിൽ തന്നെ പോയതായിരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഒരിക്കലും തോട്ടിൽ പോകാൻ സാധ്യതയില്ല. കാരണം തോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ആ ഒരു തോടിൻ്റെ തോടുമായി ബന്ധപ്പെട്ട് തോടിൻ്റെ കുറച്ച് താഴേക്ക് വല കെട്ടിയിരിക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ വല കെട്ടിയതുകൊണ്ട് തന്നെ കുട്ടി മരിച്ചതാണെച്ചെങ്കിൽ ഡെഡ് ബോഡി കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ജീവിച്ചിരിപ്പുണ്ട് ഉണ്ട് എങ്കിലാണ് കിട്ടാൻ സാധ്യത വളരെ കുറവ്. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു കേസിൽ എന്തായാലും ഈ കുട്ടി സത്യത്തിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. ഈ ഒരു വീഡിയോയിൽ കണ്ട ആ ഒരു വീഡിയോ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. ഈ ഒരു കുട്ടി ദിയ ഫാത്തിമ തന്നെയാണെന്നുള്ളത് നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ പറയുന്നു. അത് ദിയ ഫാത്തിമ തന്നെയാണെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കത് തെളിയിക്കാൻ വേണ്ടി സാധിക്കും. ഒരിക്കലും കുട്ടി മരിച്ചതാവാൻ സാധ്യതയില്ല. ഒന്നിച്ചെങ്കിൽ ഏതോ അതുവഴി വന്ന ഒരു നാടോടി സ്ത്രീ അല്ലെങ്കിൽ നാടോടി പുരുഷൻ ഈ ഒരു കുട്ടിയെയും കൊണ്ട് ആ ഒരു വീടിൻ്റെ പുറകു വശത്തിലൂടെ ആ ഒരു റബ്ബറും തോട്ടത്തിലൂടെ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടിട്ട് ഇവർ ഈ കുട്ടിയെ വളർത്തി വലുതാക്കി ഈ കുട്ടിയാണ് എന്ന് പറയപ്പെടുന്ന ആ ഒരു കുട്ടി തന്നെ ആയിരിക്കാനാണ് സാധ്യത. ഇനി ഒരു പക്ഷെ ആ കുട്ടി തന്നെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? കാരണം നമ്മളെ കേരളത്തിൽ തന്നെ ആ ഒരു കുട്ടി ജീവിച്ചിരിപ്പുണ്ട്. പല സ്ഥലങ്ങളിലും ആ കുട്ടിയെ കാണപ്പെട്ടു എന്ന് പല ആളുകളും പറയപ്പെടുന്നു. ഒരു സ്ഥലത്ത് കാണപ്പെട്ട ഇതിനു മുമ്പ് അങ്കമാലിയിൽ കാണപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. ആ കുട്ടിയാണോ എന്ന് ചെക്ക് ചെയ്ത സമയത്ത് ആ കുട്ടിയല്ല. അതായത് ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ ആ ഒരു കുട്ടിയെ ആണോ അല്ലേ എന്നുള്ള ഉറപ്പ് വരുത്താൻ വേണ്ടി സാധിക്കുള്ളൂ. കാരണം വെച്ചാൽ ആ കുട്ടിയോട് ചോദിക്കുകയാണ് എൻ്റെ അമ്മ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒപ്പമുള്ള ഇപ്പം ഓൾറെഡി കൂടെയുള്ള ഒരു നാടോടി സ്ത്രീകളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി കുട്ടിക്ക് സാധിക്കുള്ളൂ. കാരണം ഒന്നര വയസ്സ് മുമ്പേ കാണാതായ കുട്ടിക്ക് ഒറിജിനൽ ഉമ്മയെ കണ്ടെത്താൻ വേണ്ടി കഴിയില്ല. കാരണം പിന്നീട് ഈ ഒരു ഉമ്മക്കും ആ കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ കുട്ടിനെയും തിരിച്ചറിയാൻ വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഡി എൻ എ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ കണ്ടെത്താൻ വേണ്ടി സാധിക്കുള്ളൂ. ജനങ്ങളെ, പൊതുജനങ്ങളെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതിന് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ ആ ഒരു മുഖസാദൃശ്യമുള്ള കുട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ഉമ്മാക്ക് ആ കുട്ടിയെ നമുക്ക് നമ്മളെ കൊണ്ട് കണ്ടു കണ്ടെത്തി ആ ഉമ്മയുടെ അടുത്തേക്ക് ആ കുട്ടിയെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. ഇനി ഒരു പക്ഷേ ഈ ഒരു വീഡിയോയിൽ കണ്ട ആ ഒരു കുട്ടി തന്നെയാണ് എങ്കിൽ ആ കുട്ടിയെ നമുക്ക് ഒരിക്കലും പിടിച്ചു കൊണ്ടുപോയി ഒരിക്കലും ഡി എൻ എ ടെസ്റ്റ് നടത്താൻ വേണ്ടി സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡി എൻ എ ടെസ്റ്റ് നമുക്കുള്ളത് ഇപ്പോൾ ഹൈദരാബാദിലാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് ഡി എൻ എ ടെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമുള്ളത്. ഒരിക്കലും നമുക്ക് അനുവാദമില്ലാതെ ഒരു പക്ഷേ ഇപ്പോൾ ആ ഒരു പിന്നെ കുട്ടിയുടെ ഉമ്മ എന്നറിയപ്പെടുന്നത് ഫേക്ക് ഉമ്മ ആണെങ്കിലും ഇപ്പോൾ കുട്ടി വിചാരിക്കുന്നത് ഒറിജിനൽ അമ്മയാണ് എന്ന് വിചാരിക്കുന്ന ആ അമ്മയുടെ അനുവാദം കിട്ടാതെ ആ ഒരു കുട്ടിയെ നമുക്ക് തട്ടിക്കൊണ്ടുപോകാനോ അല്ലെങ്കിൽ പിടിച്ചു പറിച്ച് കൊണ്ടുവരാനോ പറ്റുകയില്ല. ഒന്നുവെച്ചെങ്കിൽ കോടതിയുടെ, അതേ ജില്ലാ കോടതിയുടെ അനുവാദം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു പിന്നെ ഈ ഒരു കുട്ടിയുടെ ഉമ്മാക്കും ഉപ്പാക്കും ഇത് ഞങ്ങളെ കുട്ടിയാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു എന്ന് സംശയമുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി ഒരു പക്ഷേ ഈ ഒരു കുട്ടിയാണ് എന്നുള്ളത് നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുട്ടിയുടെ ഉമ്മാക്കും ഉപ്പാക്കും ഇതിനായിട്ടുള്ള സാമ്പത്തിക ശേഷിയില്ല എങ്കിൽ ഇതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ വക്കീലും ഗവൺമെൻറ്റിൻ്റെ സ്രോതസ്സും വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കുട്ടിയെ കണ്ടെത്താനും ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജില്ലാ കോടതിയുമായി ബന്ധപ്പെട്ട് അവർ അതിൻ്റേതായ കാര്യങ്ങൾ നോക്കി ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഹൈക്കോടതിന് ഉത്തരവ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഡി എൻ എ ടെസ്റ്റ് നടത്താൻ സാധിക്കുകയുള്ളൂ. ഡി എൻ എ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ ഒരു കുട്ടിയാണ് എങ്കിൽ ഉറപ്പായി കഴിഞ്ഞാൽ ഈ കുട്ടിയെ അവർക്ക് വിട്ടുകിട്ടുന്നതായിരിക്കും. ഇതൊരു പക്ഷേ നൂറ് ശതമാനം ഞാൻ പറയുന്നു ആ കുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. പല ആളുകളും പറയുന്നത് ഒരു ഒരു നൂറിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും പറയുന്നത് ആ കുട്ടി തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നമുക്ക് ഒരിക്കലും ആ കുട്ടിയാണെന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. ഡി എൻ എ ടെസ്റ്റ് നടത്തി നോക്കി കഴിഞ്ഞാൽ മാത്രമേ ആ കുട്ടി തന്നെയാണ് എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്ന ആ കുട്ടി തന്നെ ആണ് എങ്കിൽ ആ കുട്ടിയെ നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് അതിനെ ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള കാര്യങ്ങൾ മുന്നോട്ട് എന്തായാലും വെക്കുന്നതായിരിക്കും. ദിയാ ഫാത്തിമയുടെ ഉമ്മയുമായൊക്കെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആ കുട്ടിയെ കണ്ടെത്തണമെന്നാണ് ഫാത്തിമയുടെ ഉമ്മയും നമ്മളോട് സംസാരിച്ചത്. എന്തായാലും ഈ ഒരു കേസിൽ ആ നാട്ടുകാർ അത്ര തന്നെ രീതിയിൽ ഇടപെട്ടിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇരിട്ടിയിലെ ജനങ്ങൾ അത്രമാത്രം ഇടപെടാത്തത് കൊണ്ടാണ് ഈ കേസ് ഇത്രത്തോളം നീണ്ടുപോയത്. ഇതൊരു റഹീമിനെ പോലത്തെ, നമ്മൾ റഹീമിന് മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചാൽ അതേപോലെ തന്നെ ജനങ്ങളെ വെച്ചുകൊണ്ട് ഈ കുട്ടി എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതും നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ഈ കുട്ടി കേരളത്തിൽ ഏതെങ്കിലും ഭാഗത്ത് ഇതുപോലത്തെ സാദൃശ്യമുള്ള ഏതെങ്കിലും കുട്ടിയെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളൊരു ഫോട്ടോ എടുത്തുകൊണ്ട് ഞാൻ താഴെ കാണാൻ ഒരു നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് അയക്കണം. അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ഏകദേശമൊക്കെ നമുക്ക് ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടിയെ എവിടെയുള്ളത് എന്ന് പോയി നമുക്കത് കണ്ടെത്തി അത് ദിയാ ഫാത്തിമ തന്നെയാണോ എന്നുള്ളതും നമ്മൾ ഉറപ്പ് വരുത്തിക്കൊണ്ട് ആ കുട്ടിയുടെ ഉമ്മയുടെ അടുത്തേക്ക് ആ കുട്ടിയെ ഏൽപ്പിക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മൾ റഹീമിനെ നമ്മൾ പിന്നെ രക്ഷപ്പെടുത്തിയതുപോലെ ഈ ഒരു കുട്ടിയെയോ നമുക്ക് ഈ ഒരു കുട്ടിയെയും നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം വെച്ചാൽ നമുക്ക് ഒരു കുട്ടി, അതായത് ഒരു നാടോടി സ്ത്രീയുടെ കൂടെയാണ് ഈ കുട്ടി ഉള്ളത് എന്നൊക്കെയാണ് ആ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കണ്ടെത്തി ഉമ്മയുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഇതിനു വേണ്ടി.